മാഷേ, ഈ വീഡിയോ വൈറലാവാൻ എന്താ ചെയ്യേണ്ടത്?
വീഡിയോ വൈറലാവാൻ എന്തെങ്കിലും ട്രിക്ക് ഉണ്ടെങ്കിൽ ഞാൻ എന്നോ ചെയ്യൂലത്.
അപ്പോൾ ട്രിക്കില്ല.
അപ്പോൾ എൻ്റെ അറിവിലൊന്നുമില്ല.
ആ
പക്ഷേ ഞാൻ മനസ്സിലാക്കിയ സംഗതി എന്താ അറിയോ? ഈ വൈറൽ വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്ന സംഗതിയില്ലേ, അത് പലതും അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കണതാ.
ആ
അതായത് ഒരു സ്ക്രിപ്റ്റ് എഴുതി അത് ചർച്ച ചെയ്ത് പ്ലാൻ ചെയ്ത് ചെയ്യുന്ന സാധനമല്ല വൈറൽ വീഡിയോസ് ഒന്നും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഏറ്റവും ലോകത്ത് വൈറലായ ഒരു വീഡിയോ ഒരു മലയാളി ചെയ്ത വീഡിയോ, ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പന്തടിക്കുന്ന ഒരു വീഡിയോ.
ആ പന്തടിക്കുന്നൊരു വീഡിയോ. അപ്പൊ അതൊരിക്കലും വൈറലാവാൻ വേണ്ടിയിട്ട് പന്തടിച്ചതാവൂല.
ചിലപ്പോൾ ആ കുട്ടി ഒരു റീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാധനം ചെയ്തിട്ടുണ്ടാവുള്ളൂ.
അതെ,
അത് വൈറലാകാന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ ഭാഷയും രാജ്യവും ഒക്കെ കടന്നിട്ട് ലോകം മൊത്തം കാണുക എന്നുള്ളതാണ് വൈറലാകുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു മലയാള വീഡിയോ മലയാളികളിൽ ഇപ്പോൾ 3.5 കോടി മലയാളികളും കണ്ടാലും അത് വൈറൽ എന്ന് പറയാൻ പറ്റില്ല.
അല്ല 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 അല്ല,
ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ടു എന്നേ പറയാൻ പറ്റുള്ളൂ.
അതെ,
പക്ഷെ അത് മലയാളവും തമിഴും കന്നഡയും ഹിന്ദിയും കടന്ന് പിന്നെ രാജ്യം കടന്ന് പുറം ലോകത്ത് എത്തി ലോകം മൊത്തം കാണുന്ന ഒരു സംഗതി ആണ് ശരിക്കും വൈറൽ എന്ന് പറഞ്ഞ സാധനം. അതിന് ഭാഷയും മറ്റുള്ള സംഗതികളൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ വൈറലാവണം എന്ന് പ്ലാൻ ചെയ്തിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ ഒന്നും വൈറലായി കണ്ടിട്ടില്ല ഞാൻ.
ആ ആ
അങ്ങനെ ചെയ്യാൻ പറ്റുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അത് അങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല.
ഇല്ല.
ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കൊറോണ കാലത്ത് ഒരാൾ കല്ലെടുത്ത് എറിഞ്ഞ് ചക്കട്ടതൊരു വീഡിയോ വൈറൽ ആയി.
ആ ആ ആ ആ
അത് ന്യൂസ് പത്രക്കാരും TV-ക്കാരും ഒക്കെ അത് പിന്നെ ഏറ്റുപിടിച്ച് അവനെ ഇന്റർവ്യൂ ചെയ്ത് അങ്ങനെ കുറേ സംഗതിയായിട്ട് വലിയ പിന്നെ സംഭവമായിരുന്നത്.
ഏറ്റുപിടിച്ചു.
അതിന് ശേഷവും ചില ആളുകളൊക്കെ ചക്ക എറിഞ്ഞ് താഴെട്ടിട്ടുണ്ട്,
പക്ഷെ അതത്ര വൈറലായില്ല.
ആയില്ല. അപ്പോൾ വൈറൽ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരിക്കൽ മാത്രം കിട്ടുന്ന സാധനമാണ്.
അതെ അതെ,
അതേ സംഗതി വേറൊരാൾ ചെയ്താൽ വൈറലാവില്ല.
ആയിക്കോണമെന്നില്ല. ശരി.
അങ്ങനെ കുറേ സംഗതി ഉണ്ട്. റാസ്പുട്ടിൻ്റെ ഒരു പാട്ട് വെച്ചിട്ടേ ഒരു മെഡിക്കൽ കോളേജിലെ രണ്ട് വിദ്യാർത്ഥികൾ ഡാൻസ് ചെയ്തിരുന്നു, ഭയങ്കര വൈറലേനെ.
ആ ഹാ ആ കുട്ടികൾ. അതെ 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 അതെ,
ആ ഡാൻസ് പിന്നെ എത്രയോ ആളുകൾ റിപ്പീറ്റ് ചെയ്തു, പക്ഷെ അത്ര വൈറലായിട്ടില്ല.
ചെയ്തു. ശരിയാ, ആയിട്ടില്ല ആയിട്ടില്ല. ശരി. ആ
അപ്പോൾ വൈറലാവാൻ വേണ്ടി ഒരു പ്ലാൻ ചെയ്തിട്ടൊരു സംഗതി ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ ഒരു സംഗതി വൈറലാവണമെന്ന് ഉണ്ടെങ്കിൽ നമ്മളറിയാതെ സംഭവിച്ചിരിക്കും.
സംഭവിച്ചിരിക്കും,
അതേ സംഗതി വേറൊരാൾ ചെയ്താൽ അത് വൈറലാവില്ല.
ആവൂല. ശരി,
നമ്മൾക്ക് തന്നെ പിന്നീട് അതുപോലുള്ള സംഗതി വൈറലാക്കാൻ കഴിഞ്ഞോളന്നില്ല.
റീക്രിയേറ്റ് ചെയ്തിട്ട് ഒരു പക്ഷെ ആയിക്കോണമെന്നില്ല.
ഇല്ലല്ല. ഇപ്പം നമുക്ക് തോന്നൂലേ ഒരു നമ്മുടെ ഒരു സംഗതി വൈറലാണെങ്കിൽ ഒന്നുകൂടിയും പ്ലാൻ ചെയ്ത് സിസ്റ്റമാറ്റിക്കലായിട്ട് നല്ല ക്യാമറ ഒക്കെ വെച്ച് ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആയിരത്തിലൊരു ശതമാനം പോലും പിന്നെ കിട്ടാറില്ല.
എടുത്ത് ചെയ്താൽ ഒരു പക്ഷെ അത്ര റീച്ച് കിട്ടൂല. അത് റീച്ച് കിട്ടാൻ സാധ്യതയില്ല ചിലപ്പോൾ.
അതാണ് വൈറൽ.
അതെ അതെ.
പിന്നെ വേറൊരു സംഗതി, വൈറലുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു സംഗതി പറയാനുള്ളത്, നമ്മുടെ ചെയ്യുന്ന വീഡിയോസ് ഒരിക്കലും വൈറൽ ആവരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ് വേണ്ടി.
ആ അതെ.
എന്താ കാരണം അറിയോ? നമുക്ക് ഒരു രംഗത്ത് നിലനിൽക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു ആവറേജിൽ എപ്പോഴും പോകാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്.
ആ
അതിന് ഏറ്റക്കുറച്ചിൽ ചിലപ്പോൾ കുറയും, ചിലപ്പോൾ കുറച്ച് കൂടും എന്നല്ലാതെ ഒരു ആവറേജ് മോഡിൽ നിന്ന് പെട്ടെന്നാണ് ബുർജ് ഖലീഫന്റെ ടോപ്പിൽ പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ പിന്നീട് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുത്തൊരു വീഡിയോക്ക് ബാധിക്കും.
ഉം ഉം.
നമ്മളിപ്പോൾ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് അടുത്തൊരു വീഡിയോ ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ് ആയിട്ടുണ്ട്, നമ്മൾ സ്വാഭാവികമായിട്ടും നിരാശപ്പെട്ടു.
നിരാശപ്പെടും, ശരിയാ.
അതിന് ശേഷം ചെയ്യണതൊക്കെ ഈ ലെവലിൽ കിടക്കുമ്പോൾ കമ്പയർ ചെയ്യും.
ഇതുമായിട്ട് കമ്പയർ ചെയ്തിട്ടായിരിക്കും പിന്നെ പോവുക. പ്രേക്ഷകരുടെ സ്ഥാനത്ത് നോക്കുമ്പോൾ തന്നെ ഇവരെ മുമ്പത്തെ വീഡിയോ വൈറലായതാണ്, അതുകൊണ്ട് ഈ വീഡിയോ താഴെ പോയി ചെയ്യുന്നവന്റെ മനസ്സിലും തന്നെ അതിന്റെ മേലേക്ക് പോകണം എന്നുള്ള രീതിക്കായിരിക്കും ചെയ്യുക.
ആ ആ അതുകൊണ്ട് പ്രേക്ഷകനും കമന്റ് ചെയ്യും, നിങ്ങൾ കഴിഞ്ഞ വീടിൻ്റെ അത്ര ശരിയായില്ല.
അതെ, അത്ര ആയില്ല, അത് ശരിയാ,
അപ്പൊ പെട്ടെന്ന് നിരാശയിലേക്ക് പോയി പോകും.
പോവും. അതെ, അപ്പൊ ഒരു ആവറേജ് ലെവല് ബാധിക്കും.
അപ്പോൾ അവൻ്റെ ഒരു ക്രിയേറ്റിവിറ്റിയെ വല്ല ബാധിക്കും.
അത് ശരിയാ, ശരിയാ.
പിന്നെ വേറൊരു സംഗതി പറഞ്ഞാൽ, ഇപ്പം മീഡിയക്കാരെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം പത്രമാണേലും TV ആണേലും ഒക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂസ് വാല്യൂ ഉള്ള സംഗതി, സെൻസേഷണൽ ആയ സംഗതികളൊക്കെയാണ് അവരെന്നും അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്ന സംഗതി. ഒരു സംഗതി വൈറലായി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് വന്നിട്ട് ഈ വൈറലാക്കിയ ആളെ പത്രക്കാരും TV പൊക്കിയിട്ട് ടോപ്പിൽ കൊണ്ടുപോയിടും.
കൊണ്ടെത്തിക്കും, ശരിയാ,
അത് പൊക്കി ടോപ്പിലാക്കിയിട്ട് അവർ പോകും.
പോവും.
ഇവൻ ആ ടോപ്പിലാണ് പിന്നെ നിൽക്കുന്നത്.
ആ ആ ആ
പിന്നെ അവൻ ചെയ്യുന്ന സാധനമൊക്കെ നേരത്തെ പറഞ്ഞ എഫക്റ്റ് കുടുങ്ങി കഴിഞ്ഞാൽ ഇവൻ കംപ്ലീറ്റ്ലി നിരാശപ്പെട്ടു പോകും.
അതെ, നിരാശ. അതെ,
അപ്പോൾ അവൻ്റെ ഒരു ക്രിയേറ്റിവിറ്റിയെ നന്നായി ബാധിക്കും. അപ്പോൾ വൈറലാവുക എന്നുള്ള സംഗതികൾ പ്ലാൻ അല്ല.
പ്ലാൻ ചെയ്ത് ചെയ്യാവുന്ന ഒരു സാധനമല്ല,
അത് അങ്ങനെ ഒരു സംഭവം നമ്മുടെ ഒരു വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ അറിയാതെ ഒരു പക്ഷേ നമ്മളത് പിന്നെ വെറുതെ എടുക്കുന്ന മൊബൈൽ എടുത്തിട്ട് എടുക്കുന്ന ഒരു സാധനമാവാം, അതിലെ കഥാപാത്രങ്ങൾ നമ്മൾ പരിചയമില്ലാത്ത ആൾക്കാരാവാം, ഒക്കെ ആവാം.
സംഭവിച്ചു പോണാണ്.
അങ്ങനെയാണ് സംഭവിക്കുള്ളൂ.
അതെ അതെ.
വൈറലാവാത്തത് കൊണ്ട് നമ്മൾ ചെയ്യുന്ന സംഗതികളെ ചെറുതായിട്ട് നമ്മൾ തന്നെ കാണരുത്. നിങ്ങളെ ചോദിച്ചാൽ വളരെ നന്നായി. കാരണം ഇപ്പോഴുള്ള പുതിയ പ്രത്യേകിച്ച് നമ്മളെ യൂത്തിനൊക്കെ വലിയ ടെൻഷനുള്ള സംഗതിയാണ്. നമ്മൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ സാധനം ചെയ്തിട്ട് വൈറലാവുന്നില്ല, ഇവരെന്താ കാണാത്തതെന്ന് വെച്ചിട്ട് പ്രേക്ഷകന്റെ മേക്കിട്ട് ആക്ഷേപിച്ചിട്ട് കാര്യമല്ല.
അതെ. അതെ.
നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സബ്ജക്റ്റും നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ വിശ്വാസവും പിന്നെ അതുപോലെ ഈ കാണുന്ന പ്രേക്ഷകരോടുള്ള പ്രതിബദ്ധതയും ഒക്കെ വെച്ചുകൊണ്ട് നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ ഉറച്ചു നിൽക്കുക എന്നുള്ള, ഇത്ര ലക്ഷം ആൾക്കാർ കാണണം എന്ന് ടാർഗറ്റ് ചെയ്യുന്നു വേണ്ട.
എല്ലാം കൂടി അടങ്ങി ഒരിക്കലും കഴിയില്ല. അതെ.
ചില സംഗതി ഇപ്പൊ എൻ്റെ ഫിലിംസ് തന്നെ ആൾക്കാരുടെ എണ്ണം കൂടിയതുണ്ട്, കുറവുള്ളതുണ്ട്. ഇപ്പൊ ഞാൻ ഇടുന്ന ചില വീഡിയോസൊക്കെ മില്യൺസ് കാണുന്നതുണ്ട്, ചിലപ്പം 10-10,000 ആൾക്കാർ പോലും കാണാത്തതൊക്കെ ഉണ്ട്. നമ്മൾ എല്ലാ പറയുന്ന സംഗതി എല്ലാം ചെയ്യുന്നതൊക്കെ പ്രേക്ഷകന് സ്വീകരിക്കണം എന്നില്ല.
അപ്പൊ ഒരു വീഡിയോ ക്രിയേറ്റർ ഒരിക്കലും മുൻകൂട്ടി പ്രൊഡക്റ്റ് ചെയ്യരുത്.
പ്രേക്ഷകൻ അവരോട് ചെയ്യരുത്,
എൻ്റെ വീഡിയോ ഇത്ര ആളുകൾ മിനിമം കാണണം, അതിനുള്ള ക്വാളിറ്റി ഉണ്ടെന്ന് സ്വയം നമ്മൾ വിലയിരുത്തരുത്.
അല്ലല്ല, അത് പാടില്ല.
ആ,
നമ്മൾ ചെയ്യുക, നമ്മളെ പണി അതല്ലേ, നമ്മൾ ചെയ്യുക.
ചെയ്യുക. അതെ,
ആ ചെയ്യൽ പിന്നെ ബ്രേക്കില്ലാതെ അത് തുടരാൻ വേണ്ടി ശ്രമിക്കുക, അതിൻ്റെ പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക, അവിടെ നിന്നിട്ട് ആ പണി ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള.
അതിനുള്ള സ്പേസ് കാണാം, കുറയും
അപ്പം ചില സംഗതി ഏറും കുറയും ഏറും, അങ്ങനെ ഏറിയും കുറഞ്ഞിങ്ങനെ പോകുന്ന സംഗതിയാണ് ആവറേജ് എന്ന് പറഞ്ഞ സാധനം.
ആവറേജ്. അതെ അതെ അതെ.
ചിലത് മില്യൺസ് കാണുമ്പോൾ ടോപ്പാണ് ആ ഉണ്ടാവും.
അതിനൊരു നിലനിൽപ്പുണ്ടാവും. ആ,
നമുക്കും അത് തന്നെയാണ്. നമ്മൾ ചില സംഗതി ഇടുമ്പോൾ നമുക്ക് പിന്നെ ചിലപ്പോൾ ആൾക്കാർ കണ്ടില്ലെങ്കിലും നിരാശ ഉണ്ടാവില്ല.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു സംഗതി ഉണ്ട്. അതുകൊണ്ട് വൈറലാവാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ചെയ്യേണ്ടതില്ല. കറക്റ്റാണ്.
നമ്മുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു പിന്നെ അന്തിമ തീരുമാനമൊന്നുമല്ല, അത് നമ്മളെ പ്രേക്ഷകർ കമന്റ് ചെയ്യട്ടെ അല്ലേ, അവരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യൂ.
അതെ അതെ. കമൻ്റ് ചെയ്യട്ടെ. അതെ അതെ. താഴെ കമൻറ്റ് ബോക്സിൽ എഴുതാതെ.